മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ മുന്നോട്ട് വെക്കുന്നത്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്ക് ഇതിലും അപ്പുറം ഒരു മറുപടിയും കിട്ടാനില്ല എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ ആദ്യം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പാകിസ്ഥാന് നേരെയുള്ള തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണം നടത്തിയ സമയത്ത് ഭീകരര് ഓരോ ആളുകളുടെയും പേര് ചോദിച്ച് തങ്ങളിൽപ്പെട്ട ആളുകളാണോ എന്ന് ഉറപ്പാക്കാൻ കലിമ പോലും ചെല്ലിപ്പിച്ച് അത്തരത്തിൽ തങ്ങളിൽപ്പെട്ടവരല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഓരോ ആളുകളെയും ഇസ്ലാമിസ്റ്റ് ഭീകരവാദികള് പഹൽഗാമില് കൂട്ടക്കൊല നടത്തിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ട സമയത്ത് ഒരു നമ്മുടെ സഹോദരി ആ ഭീകരരോട് വിളിച്ചു പറയാ, എന്നെയും കൂടി ഒന്ന് കൊന്നിട്ട് പോവൂ എന്ന്. അതിന് ആ ഭീകരൻ കൊടുത്ത മറുപടി ഇത്തരത്തിലായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ മോദിയോട് പോയിട്ട് പറയൂ എന്ന്. ആ സഹോദരി മോദിയോട് പറഞ്ഞു, ഇന്ത്യൻ ജനത മോദിയോട് പറഞ്ഞു. മോദി ആ പറഞ്ഞത് കേട്ട് മറുപടി കൊടുത്തിരിക്കുന്നു. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്ക് ഇതിനും അപ്പുറം ഒരു മറുപടി ഇനി കിട്ടാനില്ല എന്ന് തന്നെയാ ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും അഭിമാനത്തോട് കൂടിയിട്ട് തിരിച്ചറിയേണ്ടത്. പാകിസ്ഥാന് നേരെയുള്ള അടിയില്, തിരിച്ചടിയില് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ തന്നെയാ നമ്മുടെ രാജ്യം കൃത്യമായിട്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ലഷ്കർ ഇ തൊയ്ബയുടെ കേന്ദ്രം, അതേപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രം. പാക് ഓക്യുപ്പൈഡ് കശ്മീരിൽ മാത്രമല്ല, 9 ഇടങ്ങളിൽ പാകിസ്ഥാന്റെ ഹൃദയ ഭൂമിയിലേക്ക് തന്നെയാ നമ്മുടെ സൈന്യം ആക്രമണം നടത്തിയിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട മറ്റൊരു വലിയ യാഥാർത്ഥ്യം കൂടിയുണ്ട്. നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ നെറികെട്ട നെറികെട്ട ഭീകരവാദികൾക്കുള്ള മറുപടി കൊടുത്ത ഓപ്പറേഷന് പേര് നൽകിയതും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഓപ്പറേഷൻ സിന്ദൂർ. നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം ഉയർത്തിപ്പിടിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം ഉയർത്തിപ്പിടിച്ച് നമ്മളൊരു തിരിച്ചടി അടിച്ച സമയത്ത് ആ ഓപ്പറേഷന്റെ പേരും കൊടുത്തത് സകലരും ഗൗരവത്തിൽ തിരിച്ചറിയണം. നമ്മുടെ പ്രധാനമന്ത്രിയാണ് ആ പേര് പോലും നൽകിയിട്ടുള്ളത്. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം നഷ്ടപ്പെടുത്തിയവർക്ക് ഇതിലും അപ്പുറം എന്ത് മറുപടിയാണ് ഇനി കൊടുക്കാനുണ്ടാവുക? അതിശക്തമായ രീതിയിൽ നമ്മൾ അടിച്ചിരിക്കുന്നു. നമ്മൾ പഹൽഗാം ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ മുതൽ നിരന്തരം മുന്നോട്ട് വെച്ചു. നമ്മുടെ കൃത്യമായിട്ട് നമ്മുടെ പ്ലാനിങ് പൂർത്തിയാവുന്നതോട് കൂടിയിട്ട് പാകിസ്ഥാനെ നമ്മൾ തിരിച്ചടിച്ചിരിക്കുമെന്ന് അതേപോലെ തന്നെ നടന്നിരിക്കുന്നു. ഒരുപാട് പാക് പ്രേമികളൊക്കെ, ഒരുപാട് നെറികെട്ടവന്മാരൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ കമന്റുമായിട്ടൊക്കെ നടന്നിരുന്നു. ഓ, എന്താണ് അടിക്കാത്തത്, അടിക്കും അടിക്കുമെന്ന് പറഞ്ഞിട്ട് എന്താണ് അടിക്കാത്തത് എന്നൊക്കെ.
ആ ചോദ്യം ഉന്നയിച്ച സകല പാക് പ്രേമികളും മനസ്സിലാക്കുന്നില്ലേ എത്രത്തോളം വലിയ തിരിച്ചടിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് എന്ന്? നമ്മുടെ രാജ്യം ഒരു ലോകോത്തര നിലവാരമുള്ള ഒരു രാജ്യമാണ്. ആ നിലവാരത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ പാകിസ്ഥാനെ തിരിച്ചടിച്ചിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മൾ പാകിസ്ഥാൻ ജനതയെ ആക്രമിച്ചില്ല, നമ്മൾ പാകിസ്ഥാനിലെ സാധാരണക്കാരെ ആക്രമിച്ചില്ല, നമ്മൾ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചില്ല. പകരം നമ്മൾ ആക്രമിച്ചത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദ കേന്ദ്രങ്ങൾ തന്നെയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ, ലഷ്കർ ഇ തൊയ്ബയുടെ, ഇവരൊക്കെ തന്നെ പാകിസ്ഥാൻ സൈന്യമാണ് നിരന്തരം വളർത്താറുള്ളത്. അവർക്ക് നേരെയാണ് നമ്മൾ ആക്രമണം നടത്തിയത്. ഇതിന്റെ വെപ്രാളത്തിൽ പാകിസ്ഥാൻ നമ്മളെ തിരിച്ചടിക്കുമെന്നൊക്കെ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പായതാലും നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാനിലുള്ളതുപോലെയുള്ള ഭീകരവാദ കേന്ദ്രങ്ങളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് അവര് നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെയാണ് ലക്ഷ്യം വെക്കുക. നമ്മുടെ സൈനിക കേന്ദ്രങ്ങളിലേക്കൊന്നും അവര് ഒരു ചുക്കും ചെയ്യൂല. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെ അവർ ലക്ഷ്യം വെക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്. അതങ്ങനെയാണല്ലോ, ഭീകരരെന്നൊക്കെയാണ് പറയുക. പക്ഷേ ഇവർ ഭീരുക്കളാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികള് യഥാർത്ഥത്തിൽ ഭീരുക്കളാണ്. നമ്മുടെ രാജ്യത്ത് പഹൽഗാം ഭീകരാക്രമണത്തിൽ പോലും ഒരു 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 ആയുധവുമില്ലാത്ത ആളുകൾക്ക് നേരെയാണ് അവർ കൊടും ക്രൂരതകൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രൊഫഷണൽ, നമ്മുടെ ധീര സൈനികർക്ക് നേരെയല്ല അവരൊന്നും തന്നെ ചെയ്തിട്ടുള്ളത്. അവർ സാധാരണക്കാരെയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അത്തരത്തിൽ അവരൊരു തിരിച്ചടിക്ക് തയ്യാറായാൽ നമ്മുടെ രാജ്യത്തെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ കേന്ദ്ര സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ, നമ്മുടെ ഉദ്യോഗസ്ഥന്മാര് ഏത് രീതിയിലുള്ള വിവരങ്ങൾ പുറത്തിറക്കിയാലും അത് അതുപോലെ തന്നെ അനുസരിച്ച് മുന്നോട്ട് പോവേണ്ട വലിയൊരു ഉത്തരവാദിത്തം ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഏതു സമയത്തും പാകിസ്ഥാൻ എന്തെങ്കിലും രീതിയിലുള്ള ഏതെങ്കിലും ഒരു ആക്രമണത്തിന് തയ്യാറെടുത്താൽ നമ്മുടെ സൈന്യം അതിനെ പ്രതിരോധിക്കാനുള്ള സകല സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സാധാരണക്കാർ, ഈ രാജ്യത്തെ പൗരന്മാര്, നമ്മുടെ സർക്കാരുകള്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ തരുന്ന ഓരോ വിവരങ്ങളും കൃത്യമായിട്ട് അനുസരിക്കുക തന്നെ ചെയ്യണം. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന്, നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് നമ്മൾ കൃത്യമായിട്ടുള്ള നിരന്തര പിന്തുണ നമ്മൾ കൊടുക്കണം. അതിന് തെറ്റായ വാർത്തകളൊന്നും തന്നെ സോഷ്യൽ മീഡിയകളിലൂടെ ഒരാൾ പോലും പ്രചരിപ്പിക്കാതിരിക്കുക. പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചു എന്ന രീതിയിൽ, നമ്മുടെ രാജ്യത്തെ യുദ്ധവിമാനങ്ങളെ ആക്രമിച്ചു എന്ന രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരം വാർത്തകളൊന്നും തന്നെ ആരും തന്നെ ഏറ്റെടുക്കാതിരിക്കുക. അത് നമ്മുടെ രാജ്യത്തോട് കൂറ് പുലർത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം കൂടിയാണ് ഇന്ന് രാജ്യത്ത് എത്തി നിൽക്കുന്നത്. ഔദ്യോഗിക വിവരങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ആരിലേക്കും ആരിലേക്കും അയക്കാതിരിക്കുക എന്നുള്ളതും ഓരോ പൗരനും കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറ്റൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
നമ്മുടെ സായുധ സേനയെക്കുറിച്ച് അഭിമാനിക്കുന്നു. പഹൽഗാമിൽ നമ്മുടെ നിരപരാധികളായ സഹോദരങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനുള്ള ഭാരതത്തിന്റെ പ്രതികാരമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യക്കും അവിടുത്തെ ജനങ്ങൾക്കും നേരെയുള്ള ഏതൊരു ആക്രമണത്തിനും ഉചിതമായ മറുപടി നൽകാൻ മോദി സർക്കാർ ദൃഢനിശ്ചയിച്ചിരിക്കുന്നു. തീവ്രവാദത്തെ അതിന്റെ വേരുകളിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ ഭാരതം ഉറച്ചു നിൽക്കുന്നു. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഉറച്ച പ്രഖ്യാപനമാണ്. ഭീകരവാദത്തിന്റെ അടിവേര് മാന്താൻ ഭാരതം തയ്യാറാണ് എന്ന്. ഇത് നമ്മുടെ രാജ്യത്തിന് അകത്തുള്ള ഭീകരർക്ക് കൂടി, നമ്മുടെ രാജ്യത്തിന് അകത്തുള്ള തീവ്ര ചിന്താഗതിക്കാർക്ക് കൂടി, നമ്മുടെ രാജ്യത്തിന് അകത്തുള്ള ജിഹാദികൾക്ക് കൂടിയുള്ള ഒരു സന്ദേശമാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. മറ്റൊരു വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം. നരേന്ദ്രമോദി സർക്കാരിൽ അതിശക്തമായിട്ടാണ് നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ ഭീകരവാദികൾ കയറിയാൽ ഭീകരവാദികളെയും അവരുടെ മാളത്തിൽ പോയിട്ട് അടിച്ചിരിക്കുമെന്നുള്ളൊരു സന്ദേശം കൂടി ഈ ഒരു തിരിച്ചടിയിൽ ഉണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഒരുപാട് പാർട്ടികളൊക്കെ ഒരുമിച്ചാണ് എങ്കിൽ അവർക്കൊരു തീരുമാനത്തിലേക്ക് പോലും എത്താൻ സാധിക്കില്ലായിരുന്നു എന്നുള്ളതും സകലരും തിരിച്ചറിയണം. പാക് പ്രേമമുള്ള ആളുകൾ പോലും നമ്മുടെ രാജ്യത്ത് ഉള്ളതുകൂടി ഓർത്തുകൊണ്ടൊന്ന് ചിന്തിച്ചാൽ ആ ഒരു യാഥാർത്ഥ്യം ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായിട്ടുള്ള ഒരു സർക്കാർ ആയതുകൊണ്ടാണ് ഇതുപോലൊരു തിരിച്ചടി പാകിസ്ഥാന് നമ്മുടെ രാജ്യത്തിന് കൊടുക്കാൻ സാധിച്ചത് എന്നും സകല ആളുകളും തിരിച്ചറിയുക.